ഇന്ന് നടന്ന Argentina versus Ecuador Copa America quarter final മത്സരത്തിൽ അർജന്റീനയ്ക്ക് വിജയം. ആവേശകരമായ തൊണ്ണൂറ്റിയഞ്ച് മിനിറ്റിന് ശേഷം പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെയാണ് വിജയികളെ പ്രഖ്യാപിച്ചത്. നാല് രണ്ട് എന്ന സ്കോറിനാണ് അർജന്റീന മത്സരം സ്വന്തമാക്കിയത്. കോപ്പ അമേരിക്ക ടൂർണമെന്റിൽ ഇതുവരെ ഇക്വഡോറിനോട് തോറ്റിട്ടില്ല എന്ന റെക്കോർഡുമായി എത്തിയ അർജന്റീനയെ തുടക്കം മുതൽ വരിഞ്ഞു മുറുക്കുന്ന ഇക്വഡോറിനെയാണ് കണ്ടത്. ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരം പരിക്കിൽ നിന്ന് മോചിതനായി എത്തിയ മത്സരത്തിൽ അർജന്റീനയെ തുടക്കത്തിൽ തന്നെ ഇക്വഡോർ ഞെട്ടിച്ചുകൊണ്ടേയിരുന്നു. മത്സരത്തിന്റെ പതിനഞ്ചാമത്തെ മിനിറ്റിൽ തന്നെ ഇക്വഡോർ ഗോൾ നേടിയെന്ന് തോന്നിയ നിമിഷത്തിലായിരുന്നു എമിലിയാനോ മാർട്ടിനസിന്റെ അത്ഭുത സേവ്. പതിവിന് വിപരീതമായി അർജന്റീന മിസ് പാസുകൾ കൊണ്ട് കളിച്ച മത്സരമായിരുന്നു ഇത്. അർജന്റീനയ്ക്ക് ആദ്യ പകുതിയുടെ തുടക്കത്തിലും അവസാനത്തിലുമൊന്നും മികച്ച അവസരങ്ങൾ തുറന്നെടുക്കാൻ സാധിച്ചിരുന്നില്ല. മത്സരത്തിന്റെ മുപ്പത്തിയഞ്ചാമത്തെ മിനിറ്റിൽ കോർണർ ലഭിച്ച അർജന്റീനയ്ക്ക് കോർണർ എടുക്കാൻ ലയണൽ മെസ്സി എത്തുകയായിരുന്നു. ലയണൽ മെസ്സി എടുത്ത കോർണറിൽ തല വെച്ചുകൊണ്ട് മൈക്കൽ ലിസ്റ്റർ പന്ത് പുറകോട്ട് നൽകി. ആരും മാർക്ക് ചെയ്യാതെ പോസ്റ്റിലുണ്ടായിരുന്ന ലിസാൻഡ്രോ മാർട്ടിനസ് അത് ഹെഡിലൂടെ ഗോളാക്കി മാറ്റി മുപ്പത്തിയഞ്ചാമത്തെ മിനിറ്റിൽ തന്നെ അർജന്റീനയെ ഒന്നേ പൂജ്യത്തിന് മുന്നിലെത്തിച്ചു. ആദ്യ പകുതിയുടെ നാൽപ്പതാം മിനിറ്റിൽ എൻസോ ഫെർണാണ്ടസിന് ലഭിച്ച ഒരു മികച്ച അവസരം, പക്ഷേ എൻസോ ഫെർണാണ്ടസ് എടുത്ത ഷോട്ട് ഒരു അപകടവും കൂടാതെ ഗോൾ പോസ്റ്റിന് പുറകിലേക്ക് പോവുകയായിരുന്നു. മത്സരത്തിന്റെ ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഒന്നേ പൂജ്യത്തിന് അർജന്റീന മുന്നിൽ. രണ്ടാം പകുതിയുടെ തുടക്കത്തിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് മുന്നേറുന്ന ഇക്വഡോറിന് അറുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ഒരു പെനാൽറ്റി ലഭിച്ചിരുന്നു. ഇക്വഡോർ താരമെടുത്ത കോർണർ കിക്ക് പന്ത് തട്ടിയകറ്റുന്ന ശ്രമത്തിനിടയിൽ അർജന്റീനയുടെ താരമായ ഡീപോളിന്റെ കയ്യിൽ പന്ത് തട്ടിയതിനാണ് പെനാൽറ്റി വിധിച്ചത്. പക്ഷേ അറുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ പെനാൽറ്റി എടുത്ത ഇന്നർ വലൻസിയയ്ക്ക് തെറ്റി. അദ്ദേഹം അടിച്ച പന്ത് പോസ്റ്റിൽ തട്ടി പുറത്തേക്ക് പോവുകയായിരുന്നു. മത്സരത്തിന്റെ റെഗുലർ ടൈം കഴിഞ്ഞ് ആഡ് ഓൺ ടൈം നൽകിയത് അഞ്ച് മിനിറ്റായിരുന്നു. അർജന്റീന ഒന്നേ പൂജ്യത്തിന് വിജയിക്കുമെന്ന് തോന്നിയ ഘട്ടത്തിലായിരുന്നു തൊണ്ണൂറ്റി രണ്ടാമത്തെ മിനിറ്റിൽ കെവിൻ റോഡ്രിഗസിലൂടെ ഇക്വഡോർ സമനില ഗോൾ പിടിച്ചത്. മത്സരം ഒന്നേ ഒന്ന് സമനിലയിൽ അവസാനിച്ചു. പിന്നീട് മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്കായിരുന്നു മത്സരം നീങ്ങിയത്. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ അർജന്റീനയ്ക്ക് വേണ്ടി ആദ്യ കിക്കെടുത്ത ലയണൽ മെസ്സിക്ക് പിഴച്ചു. അദ്ദേഹത്തിന്റെ ഷോട്ട് ക്രോസ് ബാറിൽ തട്ടി പുറത്തേക്ക് പോവുകയായിരുന്നു. പിന്നീടായിരുന്നു അർജന്റീനയുടെ ഗോൾ കീപ്പറായി എമിലിയാനോ മാർട്ടിനസ് അർജന്റീനയുടെ രക്ഷകനായി എത്തിയത്. ഇക്വഡോറിന് വേണ്ടി ആദ്യ കിക്കെടുത്ത ഏഞ്ചൽ മേനയുടെ കിക്ക് എമിലിയാനോ മാർട്ടിനസ് തട്ടിയകറ്റി. അർജന്റീനയ്ക്ക് വേണ്ടി രണ്ടാമത്തെ കിക്ക് എടുക്കാൻ വന്ന ജൂലിയൻ അൽവാരസ് ലക്ഷ്യം കണ്ടു. ഇക്വഡോറിന് വേണ്ടി രണ്ടാമത്തെ കിക്ക് എടുക്കാൻ വന്ന അലൻ മിൻഡയുടെ ഗോളും അർജന്റീനയുടെ ഗോൾ കീപ്പർ തട്ടിയകറ്റിക്കൊണ്ട് അർജന്റീനയ്ക്ക് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ രണ്ടേ ഒന്നിന്റെ ലീഡെടുത്തു. അർജന്റീനയുടെ മൂന്നാമത്തെ കിക്ക് എടുക്കാൻ വന്ന മാക്കലിസ്റ്ററും ഗോൾ നേടിയത് കൂടി അർജന്റീന വിജയത്തിലേക്ക് എടുത്തു. ഇക്വഡോറിന് വേണ്ടി മൂന്നാമത്തെ കിക്കെടുത്ത് ജോൺ നിയബോബും ലക്ഷ്യം കണ്ടു. മത്സരത്തിൽ അർജന്റീനയുടെ നാലാമത്തെ കിക്കെടുത്ത ഗോൺസാലോ മോണ്ടിയൽ ഗോൾ നേടി. ഇക്വഡോറിന് വേണ്ടി ജോഡി കൈസറോയും ഗോൾ കണ്ടെത്തി. അർജന്റീനയുടെ അവസാന കിക്കെടുക്കാൻ വന്ന സീനിയർ താരമായ ഒട്ടമെൻഡി കൂടി ലക്ഷ്യം കണ്ടതോടുകൂടി അർജന്റീന ഇക്വഡോറിനെ പരാജയപ്പെടുത്തി സെമി ഫൈനലിലേക്ക് യോഗ്യത നേടുകയായിരുന്നു.